അടിമാലി കുമളി ദേശീയപാതയിൽ മരണക്കെണി ഒരുക്കി വാട്ടർ അതോറിറ്റി. വെള്ളയാങ്കുടി കട്ടപ്പന റോഡിൽ TVS ഷോറൂമിന് സമീപമാണ് വാട്ടർ അതോറിറ്റി അടച്ച കുഴി അപകടക്കെണിയായി മാറിയത്. കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന സ്ത്രീ ഇവിടെ വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ വെള്ളയാങ്കുടി ഇടുക്കിക്കവല റോഡിൽ TVS ഷോറൂമിന് സമീപമാണ് അപകടക്കെണി ഉടലെടുത്തിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടെ വാട്ടർ അതോറിറ്റി പൈപ്പിടുന്നതിനോടനുബന്ധിച്ച് റോഡിന് കുറുകെ കുഴിയെടുക്കുകയും അവ മൂടാതിരുന്നത് നിരവധി അപകടങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. തുടർന്ന് കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് രണ്ട് തവണ തട്ടിക്കൂട്ട് പണികൾ നടത്തി അധികൃതർ തടിതപ്പി. വീണ്ടും റോഡിൽ ഗർത്തം രൂപപ്പെട്ടതോടെ പൗരസമിതിയും വിവിധ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. റോഡിൽ വാഴ നട്ടും വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയും പ്രതിഷേധം കനത്തതോടെ റോഡിൽ കോൺക്രീറ്റ് ഇറക്കി അപകടക്കെണി ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ ഈ അറ്റകുറ്റപ്പണിയാണ് ഇപ്പോൾ വൻ ഭീഷണിയായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരുചക്രവാഹനത്തിൽ ഇതുവഴി യാത്ര ചെയ്ത കാണക്കാലിപ്പടി സ്വദേശി നടക്കൽ പ്രീതി തോമസ് ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. അപകടത്തിൽ വലത് കാൽമുട്ടിന് ഗുരുതരമായി പരിക്കേറ്റതായി പ്രീതി പറയുന്നു.
ഞാൻ ആ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. വന്നപ്പോൾ പിന്നെ ഹമ്പ് ഫ്രണ്ട് വീല് ഹമ്പിന്റെ ഫ്രണ്ടിൽ ചെന്നു. പക്ഷേ ബാക്ക് വീല് ഇടിച്ച് ഫ്രണ്ടിലോട്ട് മറിഞ്ഞിട്ട് കാലിന്റെ മുട്ടയിലേക്ക് വീഴുമായിരുന്നു. അങ്ങനെ മുട്ട് പൊട്ടി, മുട്ട് ചിരട്ട പൊട്ടിയിട്ട് ഇപ്പം വലിയൊരു സർജറി വേണ്ടി വന്നു. ഞാനിന്ന് സ്ഥിരം പോകുന്നതായിരുന്നു കാര്യമേ. പക്ഷേ പിന്നെ ഇത് ഇപ്പം ആ സൈഡിൽ കൂടെ പോകത്തില്ല. എപ്പോഴും എല്ലാ വണ്ടി വരുമ്പോഴും ആ റൈറ്റിൽ കൂടെ പോകത്തുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകേണ്ടവരും റൈറ്റ് സൈഡിൽ കൂടെ പോയാൽ മാത്രമേ ആ ഹമ്പ് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ടൂ വീലർ, ചെറിയ വണ്ടി.
റോഡ് നിരപ്പിൽ നിന്നും ഉയർന്നാണ് അറ്റകുറ്റപ്പണി നടത്തിയിരിക്കുന്നത്. ദൂരെ നിന്നും എത്തുന്ന വാഹന ഡ്രൈവർമാർക്ക് റോഡിലെ ഈ അപകടക്കെണി പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. കൂടാതെ ഇവിടെ എത്തുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. മണിക്കൂറിൽ 1000-ത്തിലധികം വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലുണ്ടായിരിക്കുന്ന അപകടക്കെണി ഉടനടി പരിഹരിക്കണമെന്നാണ് ആവശ്യം.